Hello friends, welcome to Abhimanyu's world. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് മലയാളം സാഹിത്യം എന്ന ഭാഗത്തെ ഒറ്റപ്പദങ്ങളാണ്. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് അച്ഛന്റെ അച്ഛൻ പിതാമഹൻ. അച്ഛന്റെ അച്ഛനാണെങ്കിൽ പിതാമഹൻ എന്നാണ്. അച്ഛന്റെ അമ്മയാകുമ്പോഴാ പിതാമഹി എന്നാണ് ഒറ്റപ്പദം. അച്ഛന്റെ അച്ഛൻ പിതാമഹൻ, അച്ഛന്റെ അമ്മ പിതാമഹി. അമ്മയുടെ അച്ഛനാണെങ്കിലോ മാതാമഹനാണ്. അമ്മയുടെ അച്ഛൻ മാതാമഹൻ എന്നാണ് അറിയപ്പെടുന്നത്. മകളുടെ ഭർത്താവാണെങ്കിൽ ജാമാതാവ്. മകളുടെ ഭർത്താവ് ജാമാതാവ്. അച്ഛന്റെ അച്ഛൻ പിതാമഹൻ, അച്ഛന്റെ അമ്മ പിതാമഹി, അമ്മയുടെ അച്ഛൻ മാതാമഹൻ, മകളുടെ ഭർത്താവാണെങ്കിൽ ജാമാതാവ്. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. അടുത്തത് അറിയാനുള്ള ആഗ്രഹമാകുമ്പോൾ ജിജ്ഞാസ എന്നാണ് ഒറ്റപ്പദം. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. ഭാര്യയുടെ പിതാവാണെങ്കിൽ ശ്വശുരൻ എന്നാണ് അറിയപ്പെടുന്നത്. ഭാര്യയുടെ പിതാവ് ശ്വശുരൻ. ഭർത്താവിന്റെയോ ഭാര്യയുടെയോ അമ്മയാണെങ്കിൽ ശ്വശു. ഭർത്താവിന്റെയോ ഭാര്യയുടെയോ അമ്മയാണെങ്കിൽ ശ്വശു. ഭാര്യയുടെ പിതാവാണെങ്കിൽ ശ്വശുരൻ എന്നാണ് അറിയപ്പെടുന്നത്. സഹോദരി പുത്രനാണെങ്കിൽ ഭാഗിനേയൻ. സഹോദരി പുത്രൻ ഭാഗിനേയൻ എന്നാണ് ഒറ്റപ്പദം. ഇനി സഹോദരിയുടെ ഭർത്താവാണെങ്കിലോ സ്വാലൻ എന്നാണ് അറിയപ്പെടുന്നത്. സഹോദരിയുടെ ഭർത്താവ് സ്വാലൻ എന്നാണ് അറിയപ്പെടുന്നത്. അച്ഛന്റെ അച്ഛനാണെങ്കിൽ പിതാമഹൻ, അച്ഛന്റെ അമ്മ പിതാമഹി, അമ്മയുടെ അച്ഛൻ മാതാമഹൻ, മകളുടെ ഭർത്താവാണെങ്കിൽ ജാമാതാവ്. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ, ഭാര്യയുടെ പിതാവ് ശ്വശുരൻ, ഭർത്താവിന്റെയോ ഭാര്യയുടെയോ അമ്മയാണെങ്കിൽ ശുശു, സഹോദരിയുടെ പുത്രനാണെങ്കിൽ ഭാഗിനേയനെന്നും സഹോദരിയുടെ ഭർത്താവ് സ്വാലൻ എന്നുമാണ് അറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്തത് പുത്രന്റെ പുത്രനാണെങ്കിൽ പൗത്രൻ. പുത്രന്റെ പുത്രൻ പൗത്രൻ. പുത്രന്റെ പുത്രിയാണെങ്കിലോ പൗത്രി. പുത്രന്റെ പുത്രൻ പൗത്രൻ. പുത്രന്റെ പുത്രിയാണെങ്കിൽ പൗത്രി. മകളുടെ മകളാണെങ്കിൽ ദൗഹിത്രി എന്നാണ് ഒറ്റപ്പദം. മകളുടെ മകൾ ദൗഹിത്രി. ഇനി മകളുടെ മകനാകുമ്പോഴോ ദൗഹിത്രൻ എന്നാണ് ഒറ്റപ്പദം. സഹോദരിയുടെ മകളാണെങ്കിൽ ഭാഗിനേയി എന്നാണ് ഒറ്റപ്പദം. സഹോദരിയുടെ മകൾ ഭാഗിനേയി. അടുത്തത് പുത്രന്റെ ഭാര്യയാണെങ്കിൽ സ്നൂഷ എന്നാണ് അറിയപ്പെടുന്നത്. പുത്രന്റെ ഭാര്യ സ്നൂഷ. പാദം കൊണ്ട് പാനം ചെയ്യുന്നതാണ് പാദപം. പാദം കൊണ്ട് പാനം ചെയ്യുന്നത് പാദപം എന്നാണ് ഒറ്റപ്പദം. വേദത്തെ സംബന്ധിച്ചത് വൈദികം. വേദത്തെ സംബന്ധിച്ചതാണെങ്കിൽ വൈദികം എന്നാണ് പറയുന്നത്. ഇനി വേദജ്ഞാനമുള്ളവരാണെങ്കിലോ വൈദികൻ. വേദജ്ഞാനമുള്ളവർ വൈദികൻ എന്നാണ് അറിയപ്പെടുന്നത്. നമുക്ക് ഈ ഭാഗം ഒന്നും കൂടെ നോക്കാം. പുത്രന്റെ പുത്രൻ പൗത്രൻ, പുത്രന്റെ പുത്രിയാണെങ്കിൽ പൗത്രി. രണ്ടും സിമ്പിളാണ്. മകളുടെ മകളാണെങ്കിൽ ദൗഹിത്രി എന്നും മകളുടെ മകനാണെങ്കിൽ ദൗഹിത്രൻ. ആ നാലെണ്ണം പഠിക്കാൻ എളുപ്പമാണ്. സഹോദരിയുടെ മകളാണെങ്കിൽ ഭാഗിനേയി, സഹോദരിയുടെ മകൾ ഭാഗിനേയി. പുത്രന്റെ ഭാര്യ സ്നൂഷ. പാദം കൊണ്ട് പാനം ചെയ്യുന്നത് പാദപം. വേദത്തെ സംബന്ധിച്ചത് വൈദികം. വേദജ്ഞാനമുള്ളവരെ വൈദികൻ എന്നാണ് നമ്മൾ ഒറ്റപ്പദമായിട്ട് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് കേരള PSCക്ക് എപ്പോഴും ഇഷ്ടപ്പെട്ട ഒരു ഭാഗമാണെന്ന് തന്നെ പറയാം. ഒരുപാട് തവണ PSC ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യനൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. എല്ലാവരും പ്രയോജനപ്പെടുത്തുക. അറിയാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ജിജ്ഞാസു എന്നാണ് അറിയപ്പെടുന്നത്. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അറിയാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ജിജ്ഞാസു എന്നും അറിയാനുള്ള ആഗ്രഹത്തെ ജിജ്ഞാസ എന്നുമാണ് പറയുന്നത്. അടുത്തത് പഠിക്കാനുള്ള ആഗ്രഹം പിപ്പടിസ. പഠിക്കാനുള്ള ആഗ്രഹമാകുമ്പോഴോ അത് പിപ്പടിസ എന്നും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളാകുമ്പോൾ പിപ്പടിഷു എന്നുമാണ് പറയുന്നത്. പഠിക്കാനുള്ള ആഗ്രഹം പിപ്പടിസയും പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപ്പടിഷു, ഇങ്ങനെയാണ് പറയുന്നത്. അടുത്തത് കുടിക്കാനുള്ള ആഗ്രഹം. എന്തെങ്കിലും കുടിക്കാനുള്ള ആഗ്രഹം പിപ്പാസ. കുടിക്കാനുള്ള ആഗ്രഹം പിപ്പാസ. കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപ്പാസു എന്നാണ് അറിയപ്പെടുന്നത്. കുടിക്കാനുള്ള ആഗ്രഹം പിപ്പാസയും കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപ്പാസുവും ആണ്. കുടിക്കാനുള്ള ആഗ്രഹം പിപ്പാസയും കുടിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ പിപ്പാസു. ഇനി ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലോ ബുഭുക്ഷു എന്നാണ് വിളിക്കുന്നത്. ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ബുഭുക്ഷു എന്നാണ് വിളിക്കുന്നത് അയാളെ. മോക്ഷം ആഗ്രഹിക്കുന്ന ആൾ മുമുക്ഷു. മോക്ഷം മുമുക്ഷു, എളുപ്പമുണ്ട്. മോക്ഷം ആഗ്രഹിക്കുന്ന ആൾ മുമുക്ഷു എന്നാണ് ഒറ്റപ്പദം. ഇനി പ്രയോഗിക്കുന്ന ആൾ, അത് പ്രയോക്താവാണ്. പ്രയോഗിക്കുന്ന ആളിനെ പ്രയോക്താവ് എന്നാണ് ഒറ്റപ്പദം. ഇനി കടക്കാൻ ആഗ്രഹിക്കുന്ന ആൾ തിതീർഷു. കടക്കാൻ ആഗ്രഹിക്കുന്ന ആൾ തിതീർഷു എന്നാണ് ഒറ്റപ്പദം. ഇനി ജയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലോ ജിഗീഷു എന്നാണ് ഒറ്റപ്പദം. ജയിക്കാൻ ആഗ്രഹിക്കുന്ന ആൾ ജിഗീഷു. അഭിജാതന്റെ ഭാവം, അതാണ് ആഭിജാത്യം. അഭിജാതന്റെ ഭാവം എന്നുള്ളത് ആഭിജാത്യം എന്നാണ് ഒറ്റപ്പദം. കുടിക്കാനുള്ള ആഗ്രഹം പിപ്പാസ, കുടിക്കാൻ ആഗ്രഹിക്കുന്നയാൾ പിപ്പാസു, ഭക്ഷിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ബുഭുക്ഷു, മോക്ഷം ആഗ്രഹിക്കുന്ന ആൾ മുമുക്ഷു, പ്രയോഗിക്കുന്ന ആൾ പ്രയോക്താവ്, പ്രയോഗിക്കുന്ന ആൾ പ്രയോക്താവ്, കടക്കാൻ ആഗ്രഹിക്കുന്ന ആൾ തിതീർഷു, ജയിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ് ജിഗീഷു എന്ന് ഒറ്റപ്പദം. അഭിജാതന്റെ ഭാവം ആഭിജാത്യം എന്നാണ് ഒറ്റപ്പദം.
കാണാൻ ആഗ്രഹിക്കുന്ന ആൾ ദിദൃക്ഷു. കാണാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിൽ ദിദൃക്ഷു. നാടകം എഴുതുന്ന ആൾ നാടകകൃത്ത്. അത് എളുപ്പമാണല്ലേ? നാടകം എഴുതുന്ന ആൾ നാടകകൃത്ത്. കാണാൻ ആഗ്രഹിക്കുന്ന ആൾ ദിദൃക്ഷു. നയനത്തിന് അഭിരാമമായിട്ടുള്ളതാണ് നയനാഭിരാമം. നയനത്തിന്, അതായത് കണ്ണുകൾക്ക് അഭിരാമമായിട്ടുള്ളത് നയനാഭിരാമം. ആകാശത്തെ ഭേദിക്കുന്നത് ആകാശഭേദി. ആകാശത്തെ ഭേദിക്കുന്നത് ആകാശഭേദി എന്നാണ് ഒറ്റപ്പദം. ഇനി രഘുവംശത്തിൽ ജനിച്ചവനാണെങ്കിൽ രാഘവൻ. രഘുവംശത്തിൽ ജനിച്ചവൻ രാഘവൻ. യദുവംശത്തിൽ ജനിച്ചവനോ യാദവൻ എന്നാണ് ഒറ്റപ്പദം. രഘുവംശത്തിലാണെങ്കിൽ രാഘവനെന്നും യദുവംശത്തിലാണെങ്കിലോ യാദവൻ എന്നുമാണ്. അതൊക്കെ സിമ്പിളാണല്ലേ? ഇനി ആശ നശിച്ചവനാണെങ്കിലോ ഹതാശൻ എന്നാണ് ഒറ്റപ്പദം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ആശ നശിച്ചവൻ ഹതാശൻ. നിരാശയുടെ ഭാവമാണെങ്കിലോ നൈരാശ്യം എന്നാണ് ഒറ്റപ്പദം. നിരാശയുടെ ഭാവം നൈരാശ്യം. അമ്മ വഴിയുള്ള കുടുംബശാഖയാണ് തായ് വഴി. അമ്മ വഴിയുള്ള കുടുംബശാഖ തായ് വഴി എന്നാണ് അറിയുന്നത്. കാണാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലോ ദിദൃക്ഷു. നാടകം എഴുതുന്ന ആൾ നാടകകൃത്ത്. നയനത്തിന് അഭിരാമമായിട്ടുള്ളതോ നയനാഭിരാമം. ആകാശത്തെ ഭേദിക്കുന്നത് ആകാശഭേദി. രഘുവംശത്തിൽ ജനിച്ചവൻ രാഘവൻ. യദുവംശത്തിൽ ജനിച്ചവനാണെങ്കിലോ യാദവൻ. ഇനി ആശ നശിച്ചവൻ ഹതാശൻ. നിരാശയുടെ ഭാവം നൈരാശ്യം. അമ്മ വഴിയുള്ള കുടുംബശാഖയാണെങ്കിൽ തായ് വഴി എന്നാണ് ഒറ്റപ്പദം. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുന്നെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. യദുവംശത്തിൽ ജനിച്ചവനാണെങ്കിൽ യാദവനെന്നും ആശ നശിച്ചവൻ ഹതാശൻ. നിരാശയുടെ ഭാവമാണെങ്കിലോ നൈരാശ്യം. അമ്മ വഴിയുള്ള കുടുംബശാഖ തായ് വഴി. ഇത്രയും നേരത്തെ നമ്മൾ പഠിച്ചതായിരുന്നു. അടുത്തത് ദൂതൻ്റെ പ്രവൃത്തി ദൗത്യം എന്നാണ് ഒറ്റപ്പദം. ദൂതൻ്റെ പ്രവൃത്തി ദൗത്യം. മിതമായി സംസാരിക്കുന്നവനാണെങ്കിൽ മിതഭാഷി. മിതമായി സംസാരിക്കുന്നവൻ മിതഭാഷിയാണ്. എല്ലായിടത്തും ഉള്ളത് സാർവജനീനം. എല്ലായിടത്തും ഉള്ളതിനെ സാർവജനീനം എന്നാണ് ഒറ്റപ്പദം. അധികം സംസാരിക്കുന്നവനോ വാചാലൻ. നേരത്തെ നമ്മൾ നോക്കിയത് മിതമായി സംസാരിക്കുന്നവൻ മിതഭാഷിയും അധികം സംസാരിക്കുന്നവനാണെങ്കിലോ വാചാലനുമാണ്. അടുത്തത് പാവനമായ ചരിത്രത്തോടു കൂടിയവൾ, അത് പാവന ചരിത എന്നാണ് ഒറ്റപ്പദം. പാവനമായ ചരിത്രത്തോടു കൂടിയവൾ പാവന ചരിത. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഈ ഭാഗം നോക്കാം. ദൂതൻ്റെ പ്രവൃത്തിയാണെങ്കിലോ അതാണ് ദൗത്യം. ഇനി മിതമായി സംസാരിക്കുന്നവൻ മിതഭാഷി, എല്ലായിടത്തും ഉള്ളത് സാർവജനീനം, അധികം സംസാരിക്കുന്നവൻ വാചാലൻ, പാവനമായ ചരിത്രത്തോട് കൂടിയവളാണ് പാവന ചരിത, അതാണ് ഒറ്റപ്പദം.
വിഷാദമുള്ളവൻ വിഷണ്ണൻ. വിഷാദമുള്ളവനെ വിഷണ്ണൻ എന്നാണ് ഒറ്റപ്പദം. ചേതനയുടെ ഭാവം ചൈതന്യം. ചേതനയുടെ ഭാവം ചൈതന്യം. ആദ്യം തൊട്ട് അവസാനം വരെ, അതാണ് ആദ്യന്തം. ആദ്യന്തം എന്നാണ് ഒറ്റപ്പദം. ഋജുവായ ഭാവം ആർജവം. ഋജുവായ ഭാവത്തെ ആർജവം എന്നാണ് ഒറ്റപ്പദം. മറ്റൊന്നുമായി ലയിച്ചു ചേരൽ, അതാണ് തന്മയീ ഭാവം. മറ്റൊന്നുമായി ലയിച്ചു ചേരലാണ് തന്മയീ ഭാവം. സ്വന്തം ഇച്ഛ, അതാണ് സ്വേച്ഛ. സ്വന്തം ഇച്ഛ സ്വേച്ഛ. ഇനി ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെ, അതിനെ ആബാലവൃദ്ധം എന്നാണ് ഒറ്റപ്പദം. രാഗമുള്ളവൻ അനുരാഗി, നാമമില്ലാത്തവൾ അനാമിക. രാഗമുള്ളവൻ അനുരാഗിയും നാമമില്ലാത്തവൾ അനാമിക. വിഷാദമുള്ളവനാണെങ്കിൽ വിഷണ്ണൻ. ചേതനയുടെ ഭാവം ചൈതന്യം. ആദ്യം തൊട്ട് അവസാനം വരെയാണെങ്കിൽ അത് ആദ്യന്തം. ഋജുവായ ഭാവം ആർജവം. മറ്റൊന്നുമായി ലയിച്ചു ചേരലാണ് തന്മയീ ഭാവം. സ്വന്തം ഇച്ഛയാണ് സ്വേച്ഛ. ബാലന്മാർ മുതൽ വൃദ്ധന്മാർ വരെ, അതാണ് ആബാലവൃദ്ധം. രാഗമുള്ളവൻ അനുരാഗിയും നാമമില്ലാത്തവൾ അനാമിക. കൂടെ തന്നെ പഠിച്ചു പോവാൻ ശ്രമിക്കുക. അടുത്തത് സമുദ്രം മുതൽ ഹിമാലയം വരെയാണെങ്കിൽ ആ സേതു ഹിമാലയം. സമുദ്രം മുതൽ ഹിമാലയം വരെ ആ സേതു ഹിമാലയം എന്നാണ് ഒറ്റപ്പദം. ഹൃദയത്തെ സ്പർശിക്കുന്നത് ഹൃദയസ്പർശി. സിമ്പിളാണ്. ഹൃദയത്തെ സ്പർശിക്കുന്നത് ഹൃദയസ്പർശി. നല്ല ഹൃദയമുള്ളവൻ സഹൃദയനാണ്. നല്ല ഹൃദയമുള്ളവൻ സഹൃദയൻ. ഇനി നിമിഷത്തെ സംബന്ധിച്ചത് നൈമിഷികം. നിമിഷത്തെ സംബന്ധിച്ചതാണെങ്കിൽ നൈമിഷികം. സാരം ഗ്രഹിച്ചവനാണ് സാരഗ്രാഹി. സാരം ഗ്രഹിച്ചവൻ സാരഗ്രാഹി. അടുത്തത് ഉയരാൻ അല്ലെങ്കിൽ ഉയർച്ച ആഗ്രഹിക്കുന്നവനാണ് ഉൽപ്പതിഷ്ണു. ഉയരാൻ അല്ലെങ്കിൽ ഉയർച്ച ആഗ്രഹിക്കുന്നവനാണ് ഉൽപ്പതിഷ്ണു. അടുത്തത് മാമൂലുകളെ മുറുകെ പിടിക്കുന്നവനാണ് യാഥാസ്ഥിതികൻ. മാമൂലുകളെ മുറുകെ പിടിക്കുന്നവനാണ് യാഥാസ്ഥിതികൻ. കാര്യങ്ങളെ വിശേഷണ ബുദ്ധിയോടെ തിരിച്ചറിയാനുള്ള കഴിവാണ് പ്രത്യുൽപ്പന്നമതിത്വം. പ്രത്യുൽപ്പന്നമതിത്വം എന്ന് വെച്ചാൽ എന്താണ്? കാര്യങ്ങളെ വിശേഷണ ബുദ്ധിയോടെ തിരിച്ചറിയാനുള്ള കഴിവാണ് പ്രത്യുൽപ്പന്നമതിത്വം എന്ന് പറയുന്നത്. അടുത്തത് പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നതാണെങ്കിൽ പ്രാപഞ്ചികമാണ്. പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നത് പ്രാപഞ്ചികം. സമുദ്രം മുതൽ ഹിമാലയം വരെ ആ സേതു ഹിമാലയം. ഹൃദയത്തെ സ്പർശിക്കുന്നത് ഹൃദയസ്പർശി. നല്ല ഹൃദയമുള്ളവൻ സഹൃദയൻ. നിമിഷത്തെ സംബന്ധിച്ചത് നൈമിഷികം. സാരം ഗ്രഹിച്ചവൻ സാരഗ്രാഹി. ഉയരാൻ ആഗ്രഹിക്കുന്നവനാണ് ഉൽപ്പതിഷ്ണു അല്ലെങ്കിൽ ഉയർച്ചയെന്നും നമുക്ക് ചേർക്കാം. ഇനി മാമൂലുകളെ മുറുകെ പിടിക്കുന്നവനാണ് യാഥാസ്ഥിതികൻ. കാര്യങ്ങളെ വിശേഷണ ബുദ്ധിയോടെ തിരിച്ചറിയാനുള്ള കഴിവാണ് പ്രത്യുൽപ്പന്ന മതിത്വം.
ഇനി പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നതാണ് പ്രാപഞ്ചികം. അങ്ങനെ നമ്മൾ മലയാളം സാഹിത്യവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് പഠിച്ചത്. ഒറ്റപ്പദങ്ങൾ എന്നുള്ളത് മിക്ക PSC എക്സാമിലും ചോദ്യമായി വന്നിട്ടുള്ളതാണ്, ഇനിയും ചോദിക്കാൻ ചാൻസ് ഉള്ളതുമാണ്. അപ്പോഴെല്ലാവരും എന്ത് ചെയ്യുക? നന്നായിട്ട് ഇത് പഠിക്കുക. ഇത്രയും ഒറ്റപ്പദങ്ങളെങ്കിലും നമുക്ക് പഠിച്ചു വെച്ചിരുന്നാൽ PSC എക്സാമിന് ഒരു മാർക്ക് ഷുവറായിട്ടും കരസ്ഥമാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ ഇങ്ങനെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നെങ്കിൽ എന്റെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് തന്നെ രേഖപ്പെടുത്തുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ നിങ്ങളെല്ലാവരെയും വീണ്ടും കാണാൻ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.